Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടരെ, എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖം തന്നെയല്ലേ? അപ്പൊ ഇന്ന് എന്റെ പിറന്നാളാണ്. പിറന്നാളായതുകൊണ്ട് തന്നെ നമ്മൾ അമ്പലത്തിലേക്ക് പോവാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. പോയിക്കൊണ്ടിരിക്കുകയാണ് അമ്പലത്തിലേക്ക്. ദൂരത്തുള്ള അമ്പലത്തിലൊന്നുമല്ല, തൊട്ടടുത്തുള്ള ശിവക്ഷേത്രം നീന്ത്രിക്കാവ് ശിവക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വേറെ ആരുമില്ല, ഞാൻ തന്നെയുള്ളൂ. ഉണ്ണിക്കുട്ട എഴുന്നേറ്റിട്ടില്ല, ചേട്ടൻ കടയിൽ പോയി. അപ്പൊ പിന്നെ എനിക്ക് അമ്പലത്തിലൊന്ന് പോവുകയും വേണം. വഴിപാടുകൾ ഉണ്ട്. ഗണപതി ഹോമം ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഗണപതി ഹോമത്തിന് വഴിപാട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ശിവഭഗവാനല്ലേ, ധാരയും പിൻവിളക്കും നെയ്വിളക്കൊക്കെ ഒന്ന് വഴിപാട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് വരാം. പിന്നെ അമ്പലത്തിൽ പോയി കഴിഞ്ഞൊരു സുഖം തന്നെയല്ലേ, മനസ്സിനൊക്കെ ഒരു സമാധാനാണ്. എന്തായാലും ഇന്ന് അമ്പലത്തിൽ പോവാം. നീന്ത്രിക്കാവ് ക്ഷേത്രത്തിലാട്ടോ പോകുന്നത്. നമ്മളന്ന് ഉണ്ണിക്കുട്ടന്റെ അനുമോദന ചടങ്ങിന് പോകുമ്പോ കാണിച്ചു തന്നില്ലേ ആ അമ്പലം തന്നെ, തൊട്ടടുത്ത അമ്പലമാണ്. തിരക്കുള്ള അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോ നമുക്ക് അത്രയും ഒരു ഏകാഗ്രത കിട്ടിയെന്ന് വരില്ല. അപ്പൊ ഇവിടെയാണെങ്കിൽ സുഖമായിട്ടൊന്ന് പ്രാർത്ഥിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു സമാധാനമാണ് പോയി വന്നാല്. അപ്പൊ നമ്മളെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി അമ്പലത്തിലേക്കുള്ള റോഡിലൂടെ പോവാണേ. അപ്പൊ അതൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അങ്ങനെ അമ്പലത്തിലേക്ക് എത്താറായി. അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗം ഇതാട്ടോ. ഇനി അമ്പലത്തിലേക്ക് കയറാം. അവിടെ പണി നടക്കുന്നുണ്ട്. അതിന്റെ നോട്ടീസ് ആട്ടോ ഇവിടെ ബാനർ കെട്ടിയിട്ടുള്ളത്. അവിടേക്കുള്ള സംഭാവനയുടെ കാര്യങ്ങളും അതൊക്കെ എഴുതിയിട്ടുള്ളതാണ്. അവിടെ ഒരു നടപ്പന്തലല്ല, തൊട്ടപ്പുറത്തൊരു ഓഫീസ് പോലെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള വിവരങ്ങൾ എഴുതിയിട്ടുള്ളതാണ്. അങ്ങനെ ഇതാണ് അമ്പലം, നേന്ത്രിക്കാവ് ശിവക്ഷേത്രം. അങ്ങനെ ഇവിടെ നമ്മൾ എത്തി. ഇനി നന്നായി പ്രാർത്ഥിച്ച് തൊഴുത് മടങ്ങാം. വഴിപാടുകളൊക്കെ കഴിഞ്ഞിട്ട് വരാട്ടോ. അങ്ങനെ അമ്പലത്തിലെത്തി. അമ്പലത്തിൽ നിന്ന് നമുക്ക് ഗണപതി ഹോമത്തിന്റെ പ്രസാദം കിട്ടിയിട്ടുണ്ട്. അതുപോലെ അവിലും പഴവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കൊടന്ന് വെച്ചു. ഒരു മനസ്സിനൊരു സമാധാനം. അല്ലാതെ പിറന്നാളിച്ചിട്ടുള്ള ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കേക്ക് പോലും മുറിച്ചിട്ടില്ല. അമ്പലത്തിൽ പോയി വഴിപാട് കഴിച്ചു, അത്ര തന്നെയുള്ളൂ. ഇനി ഉണ്ണിക്കുട്ടന് ട്രോഫികളൊന്നും ഇല്ല ഷോക്കേസിൽ വെക്കാനുള്ളത്. ഞങ്ങൾക്കൊക്കെ ഉണ്ട്. അവന് കുറവാന്ന് പറഞ്ഞപ്പോഴും ഒരു സങ്കടം ഉണ്ടായിരുന്നു. ഇപ്പൊ എന്തായാലും അവന്റെ സങ്കടം തീർന്നു. അവൻ JRCയിലും ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ട്രോഫി കിട്ടിയിട്ടുണ്ട്. പിന്നെ നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, ഇഷ്ടംപോലെ ട്രോഫി. പിന്നെ അവൻ പഠിച്ചിരുന്ന ട്യൂഷനിൽ ട്രോഫി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സങ്കടം അങ്ങ് തീർന്നു കേട്ടാ. അപ്പൊ അതൊക്കെയാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനതിങ്ങനെ വെച്ചപ്പോ അവന്റെ ട്രോഫികൾ ഇരിക്കുന്നത് കണ്ടു. അപ്പൊ അതൊന്ന് ഇതിൽ ഉൾപ്പെടുത്തിയതാണ്.
10-ാം ക്ലാസ് കഴിഞ്ഞപ്പോ അവനും ട്രോഫികളായി. ഇനി അവന്റെ ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞ് അവനുള്ള നല്ലൊരു സ്കൂളിൽ കിട്ടണം. അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കേ.